ആരംഭിച്ചകൾ സജ്ജമാക്കേണ്ടതാണ്. പുരുഷന്മാർക്ക് മാത്രം പൊങ്കാല അർപ്പിക്കാവുന്ന ഒന്നായതുകൊണ്ട് മാറി നിൽക്കേണ്ടതാണ്. ബഹുമാന്യരെ, പുരുഷ ഭക്തന്മാർക്ക് മാത്രം പൊങ്കാല അർപ്പിക്കാവുന്ന ഒരിടമായതുകൊണ്ട് സ്ത്രീ ഭക്തജനങ്ങൾ ദയവായി അതിൽ പങ്കാളികളാകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആര്യനാട് അയ്യനാർ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ ചരിത്രത്തെക്കുറിച്ച് പറയാൻ പുളിമുട്ടിൽ ശ്രീകണ്ഠൻ ശാസ്താ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ കുറിച്ചുള്ള ഐതിഹ്യം പറയാനായിട്ട് ചേട്ടൻ്റെ പേരെന്താണ് ചേട്ടാ? ഹരിസുധൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടനോട് ചോദിക്കാം എന്താണ് ഐതിഹ്യം.
പഴക്കമുള്ള ക്ഷേത്രമാണ് ആര്യനാട് പുളിമൂട്ടിൽ ശ്രീ കണ്ഠൻ ശാസ്താ ക്ഷേത്രം എന്ന ഈ ക്ഷേത്രം.
ആ ആ
ഈ ക്ഷേത്രത്തിന്റെ പ്രധാന വിഗ്രഹം അയ്യനാരെന്നറിയപ്പെടുന്ന ശ്രീ ധർമ്മശാസ്താവാണ്.
ആ
രാജാവ്, നാഗയക്ഷി, നാഗകന്യക, ആയിരവില്ലി, അഗ്നിദേവൻ തുടങ്ങിയ ദേവന്മാർ ഇവിടെ കുടിയിരിക്കുന്നു.
ആ ആ
ഈ ക്ഷേത്രം പാണ്ഡ്യദേശത്തെ ക്ഷേത്രവുമായി ബന്ധമുള്ളതാണ്.
ആ
പാണ്ഡ്യദേശത്തു നിന്നും അയ്യനാർ യാത്ര തിരിച്ച് പലയിടങ്ങളിലും കുടിയിരുന്ന് കുടിയിരുന്ന് ഒടുവിൽ ഇവിടെ എത്തിയെന്നുമാണ്. ആദ്യമായി കുടിയിരുന്നത് ഇന്ന് ആര്യനാട് അയ്യൻകാലാമഠം ശ്രീ ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്ര സന്നിധിയിലാണ്.
ആ
അവിടെ കുടിയിരുന്ന് ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ ഭഗവതി സങ്കല്പമായ സഹോദര തുല്യയായ ഭഗവതി അയ്യനാരെ സമീപിച്ചുവെന്നും, ജ്യേഷ്ഠ സഹോദര, ഞാൻ പരവശിയായി ദിനങ്ങളായി അലയുകയാണ്, എനിക്ക് കുടിയിരിക്കുവാൻ ഒരിടമില്ല, അങ്ങ് അവിടുന്ന് എന്നെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ നീ ഇവിടെ ഇരിക്കുക, നിനക്ക് പാതുകാപ്പായി നിനക്ക് ദർശനം അരുളിക്കൊണ്ട് ഞാൻ മറ്റൊരിടത്ത് ഇരിക്കാം എന്ന് പറഞ്ഞ് ഭഗവതിയെ അവിടെ കുടിയിരുത്തി അദ്ദേഹം അവിടെ നിന്നും യാത്ര തിരിച്ച് അന്ന് ഇവിടെ നിലനിന്നിരുന്ന പടുകൂറ്റൻ പുളിമരത്തിന്റെ ചുവട്ടിൽ കുടിയിരുന്നു എന്നുമാണ്. വടക്കു ദർശനമായി കുടിയിരുന്ന് ഭഗവതിക്ക് പാതുകാപ്പായി. ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ ഐതിഹ്യമനുസരിച്ച് ഉത്സവാദികാലങ്ങളിൽ മാത്രമല്ല എല്ലാ ദിനങ്ങളിലും വളരെ അഭേദ്യമായ ബന്ധം നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഉത്സവകാലങ്ങളിൽ ഭഗവതി സന്നിധിയിൽ ഉത്സവത്തിന് തിരി തെളിയുമ്പോൾ തെളിയുന്നതിന് മുന്നോടിയായി തന്നെ വഴിപാട് നൈവേദ്യങ്ങൾ അർപ്പിക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിനും തിരി തെളിയുന്നതിന് മുന്നോടിയായി തന്നെ ഭഗവതിക്കും വഴിപാട് നൽകി ആണ് ഉത്സവം അരങ്ങേറുന്നത്. ഇന്നും അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പുരുഷ പൊങ്കാലയുമായുള്ള സങ്കല്പം വളരെ വർഷങ്ങൾക്ക് മുൻപ്, അതായത് ക്ഷേത്ര പുനരുദ്ധാരണം നടക്കുന്നതിന് മുൻപ് അന്ന് ഈ ക്ഷേത്രം ഇങ്ങനെ ആയിരുന്നില്ല. ഈ ക്ഷേത്ര സന്നിധിയിൽ സ്ത്രീകളുടെ പൊങ്കാല ആദ്യമായി അർപ്പിക്കുകയുണ്ടായി. എന്നാൽ ആ പൊങ്കാല അർപ്പിച്ച ദിവസം ഏതാണ്ട് ഉച്ചയോടായപ്പോഴേക്കും അതിഭയങ്കരമായ മഴയും കാറ്റും ഉണ്ടാവുകയും ഉത്സവം ഭംഗിയായി നടത്തുവാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായി. അപ്പോൾ ഭക്തജനങ്ങളും നാട്ടുകാരും ഉത്സവ കമ്മിറ്റിയും സങ്കല്പിച്ച് കരുതിയത് നടത്തുവാൻ പാടില്ലാത്ത ഒരു പൊങ്കാല നൈവേദ്യം ഇവിടെ നടത്തിയത് കൊണ്ടായിരിക്കാം എന്ന് കരുതുകയും ആ പൊങ്കാല അന്ന് മുതൽ വേണ്ട എന്ന് വയ്ക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് പതിനഞ്ചിന് മുൻപ് ഈ ക്ഷേത്ര പുനരുദ്ധരണവുമായി ബന്ധപ്പെട്ട് അഷ്ടമംഗല താമ്പൂല ദേവപ്രശ്നം നടത്തുകയുണ്ടായി. ആ ദേവപ്രശ്നത്തിൽ ക്ഷേത്രത്തിന്റെ പുരാതനമായ ഐതിഹ്യങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്തു. അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ നിർദ്ദേശിച്ച പ്രകാരം ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുകയും എന്നാൽ അതിനോട് ഉപരി ഉപോദ്ബലകമായി ക്ഷേത്ര നടയിൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ ഒരു പൊങ്കാല അർപ്പിച്ചുവെന്നും ആ പൊങ്കാല ദിവസം ഇങ്ങനെ മഴയും കാറ്റും കാരണം ഉത്സവം തടസ്സപ്പെട്ടുവെന്നും അതുകൊണ്ട് നിങ്ങൾ പൊങ്കാലയെ ഉപേക്ഷിച്ചുവെന്നുമാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ല, അയ്യനാർക്ക് പൊങ്കാല അതിവിശിഷ്ടമായ ഒരു നൈവേദ്യമാണ്, പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കാം. എന്നാൽ സ്ത്രീകളുടെ പൊങ്കാല അയ്യനാർ ഇഷ്ടപ്പെടുന്നില്ല, പുരുഷന്മാർക്ക് പൊങ്കാല അർപ്പിക്കാം. പുരുഷന്മാരുടെ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചാൽ ഈ ക്ഷേത്രം തെന്നിന്ത്യയിലെ തന്നെ അതിപ്രസിദ്ധമായ ക്ഷേത്രമായി മാറുകയും എന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. ആ നിർദ്ദേശമനുസരിച്ച് ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായി പൊങ്കാലയ്ക്ക്, പുരുഷ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ, അന്ന് ലഘുവായ പത്തോ ഇരുന്നൂറോ മുന്നൂറോ പുരുഷന്മാർ മാത്രമാണ് പൊങ്കാല ഇട്ടിരുന്നുവെങ്കിൽ ഇന്ന് അത് അഞ്ഞൂറും അറുന്നൂറും ആയിരത്തിലും അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ പ്രദേശവാസികൾ മാത്രമല്ല, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോളവും തമിഴ്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഭക്തന്മാർ തലേ ദിവസം ഇവിടെ വന്ന് തങ്ങി പൊങ്കാല അർപ്പിക്കുന്നുണ്ട്. പൊങ്കാല അർപ്പിക്കുന്ന ഭക്തന്മാർ ഏറ്റവും കുറഞ്ഞത് മൂന്ന് ദിവസത്തെ അതികഠിനമായ വ്രതം അനുഷ്ഠിക്കണമെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ അത് കാലയെക്കൂട്ടി തന്നെ ഭക്തജനങ്ങളെ അറിയിക്കുകയുണ്ട്. അതിൻ പ്രകാരം എല്ലാ ഭക്തജനങ്ങളും വ്രതനിഷ്ഠയോടുകൂടി തന്നെയാണ് ഈ ക്ഷേത്ര സന്നിധിയിലെത്തുന്നത്. മറ്റൊരു വിശിഷ്ടത, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധമുള്ള അയ്യൻകാലാമഠം ഭഗവതി ക്ഷേത്രത്തിലെ ഭക്തന്മാർ, ഭാരവാഹികൾ ഈ നടയിൽ പൊങ്കാല അർപ്പിക്കാറുണ്ട്. ആ പൊങ്കാലയാണ് ഇപ്പോൾ തുളച്ചു മറിയുന്നത്. മറ്റൊരു ക്ഷേത്രമാണ് ചെമ്പകമംഗലം ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ആ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഭക്തന്മാർ ഇവിടെ എത്തി അതിവിശിഷ്ടമായ ഇതുപോലെ പെൺഉരുളിയിൽ തന്നെ പാൽപ്പായസം ഉൾപ്പെടെയുള്ള പൊങ്കാല നൈവേദ്യം അയ്യനാർക്ക് അർപ്പിക്കാറുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും അതിന്റെ ഭാരവാഹികൾ, ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര സന്നിധിയിലെത്തി പൊങ്കാല അർപ്പിച്ചു വരുന്നു. ഈ പൊങ്കാല കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി അയ്യനാരുടെ വിശ്വരൂപം തെളിയുന്ന വിഗ്രഹവും വഹിച്ചുകൊണ്ട് ഈ പ്രദേശം മുഴുവനും ചുറ്റിത്തിരിഞ്ഞ് ഒടുവിൽ ഇവിടെ സ്ഥിതി ചെയ്യുന്ന ശ്രീ മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് വൻ ഘോഷയാത്രയായി അയ്യനാരെ ആനയിച്ച് ക്ഷേത്ര സന്നിധിയിൽ എത്തിക്കുകയും ചെയ്യും. ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ മുത്തെടുപ്പ് ദീപാരാധന, അതായത് മാടൻ, മറുത തുടങ്ങിയ മലദൈവങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് അർപ്പിക്കുന്ന ഒരു അശൈവ പൂജയായിരുന്നു മുൻകാലങ്ങളിൽ നടന്നിരുന്നത്. അശൈവ പൂജ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ. അശൈവ പൂജ ഒടുവിൽ നിർത്തലാക്കി. അന്ന് പറയുന്നത് മുരൽ കരുവാട് എന്ന് പറയുന്ന ഒരു മത്സ്യത്തിന്റെ കരുവാട്, ഉണക്ക മീനിനെ നൈവേദ്യമായി സങ്കല്പിച്ച് നടത്തി വന്നിരുന്ന ഒരു പൂജയായിരുന്നു മുത്തെടുപ്പ് ദീപാരാധന. എന്നാൽ അത് പിന്നീട് ഈ മുരൽ കരുവാട് എന്ന സാധാ ആ ദ്രവ്യത്തെ ഉപേക്ഷിക്കുകയും പടച്ചോറ്, പരിപ്പ്, പപ്പടം, അവിയൽ, തോരൻ തുടങ്ങിയ വിഭവങ്ങൾ ഒരുക്കി മാടനും മറുതയ്ക്കും അതുപോലുള്ള മലദൈവങ്ങൾക്കും സമർപ്പിക്കുന്ന പൂജയാണ് മുത്തെടുപ്പ് ദീപാരാധന. അത് അശൈവ പൂജയായി ഇന്നും സങ്കല്പിച്ചു വരികയാണ്. ആ അശൈവ പൂജ കഴിഞ്ഞാൽ ആ പൂജയിൽ പങ്കെടുക്കുന്ന കർമ്മിയും പരികർമ്മികളും ഈ ക്ഷേത്രത്തിൽ നിന്നും തൊട്ടടുത്ത നദിയിൽ പോയി നനച്ച്, ഉടുവസ്ത്രങ്ങൾ നനച്ച് വൃത്തിയായി ക്ഷേത്രസന്നിധിയിൽ എത്തിയ ശേഷമാണ് അയ്യനാർക്ക് അതിവിശിഷ്ടമായ വിളക്ക് പൂജ ആരംഭിക്കുന്നത്. വിളക്ക് പൂജയോടൊപ്പം അയ്യനാരുടെ വരവിനെ കുറിച്ചും കുടിയിരിപ്പിനെ കുറിച്ചും ഒക്കെ സങ്കല്പിക്കുന്ന, തെളിയിക്കുന്ന വിൽപ്പാട്ട് അരങ്ങേറുകയായി. വിൽപ്പാട്ട് പുലർച്ചെ അവസാനിക്കാറാകുമ്പോഴേക്കും അയ്യനാരുടെ വരവ് പാട്ട് പാടി വരികയാണ്. വരവ് പാട്ടെന്ന് പറഞ്ഞാൽ പുറത്ത് എത്തിയ അയ്യനാരെ അകത്തേക്ക് ആനയിക്കുന്ന ഒരു സങ്കല്പമാണ്. അപ്പോഴേക്കും അയ്യനാരുടെ ചൈതന്യം ഉൾക്കൊള്ളാൻ വ്രതനിഷ്ഠയോടെ നിൽക്കുന്ന ആ പുരുഷന്റെ ശരീരത്തിൽ ആവാഹിക്കപ്പെടുകയും വാദ്യമേളങ്ങളുടെയും കുരവുകളുടെയും അകമ്പടിയോടുകൂടി അയ്യനാർ തെളിഞ്ഞ ആറാടി അയ്യനാരുടെ പ്രധാന ആയുധമായ ചങ്ങലയും ധരിച്ചുകൊണ്ട് ഇവിടെ കത്തിയമർന്ന് കിടക്കുന്ന തെളിഞ്ഞ കനൽക്കരിയിൽ വിളയാടി ഭക്തരെ കണ്ട് അവർക്ക് അനുഗ്രഹാശിസുകൾ നൽകി പുലർച്ചയോടെ ഉത്സവത്തിന് സമാപ്തി കുറിക്കുകയും ചെയ്യും.